ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ധനലക്ഷ്മി ബ്രാൻഡിൽ വരുന്ന റയോൺ ഷാൾ നൈറ്റികളും അതേപോലെ തന്നെ അൽഫൈൻ ജംബോ നൈറ്റികളുമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെച്ചെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റിൽ കാണിക്കണത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലുള്ളൊരു ഷാൾ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അറുപത് ഇഞ്ചാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വണ്ണം വരുന്നത് ചെസ്റ്റ് അളവ് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ. അത്യാവശ്യം തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു മെറൂൺ കളർ തന്നെയാണ്, ഞാൻ ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. അടിപൊളി ക്ലോത്താണ് കേട്ടത്. ഇത് കളറ് പോവേ പ്രിൻ്റ് പോവേ ഒന്നും ചെയ്യൂല കേട്ടോ. പിന്നെ കുറച്ച് വലിയ പൂക്കളിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഡാർക്ക് കളറാണ്, മെറൂണായാലും കരിനീലയായാലും. പിന്നെ കരിനീലയാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പം ഇതിൽ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് പീസ് അവൈലബിൾ ആണ് കേട്ടോ. രണ്ടേ രണ്ട് കളറിലാണ് ഇത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഷാളുകളാണ് ഇതിൻ്റെ. shall nighty സെറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഷാളില്ലാത്ത അടിപൊളി റയോണ് മാക്സികൾ, അൽഫൈൻ മാക്സികളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. പിന്നെ ഞാനിപ്പം കാണിക്കുന്നത് ധനലക്ഷ്മി ബ്രാൻഡിൽ തന്നെ ജംബോ നൈറ്റികളാണ് കേട്ടോ. അൽഫൈൻ ക്ലോത്തിലാണിത് വരുന്നത് കേട്ടോ. ഒരു നല്ലൊരു മെറൂണ്, ബ്ലാക്ക്, അങ്ങനെ രണ്ട് ഡിസൈന്. പിന്നെ നല്ലൊരു മുന്തിരി കളറ്, ചാണകപ്പച്ച കളറ്, അങ്ങനെ രണ്ട് ഡിസൈന്. ഇതിൽ മുന്തിരി കളറാണ് ഞാൻ നിവർത്തി കാണിക്കണത് കേട്ടോ. ഇത് ചെസ്റ്റ് അളവ് ഒരു മുപ്പത് ഇഞ്ചാണ്, വൺ സൈഡ് മുപ്പത് ഇഞ്ചാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ സൈസാണ്. ജംബോ nighty എന്നൊക്കെ പറയില്ലേ, കുറച്ച് തടിയുള്ള ആളുകൾക്ക് പറ്റിയതാണ് കേട്ടത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് ഒരു പതിനാറ് പതിനഞ്ച് പതിനാറ് ഇഞ്ച് അത്രയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇറക്കം വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക.